ഹലോ, ഹായ്, നമസ്കാരം. നവരാത്രിക്ക് തയ്യാറാക്കുന്ന ബൊമ്മക്കൊലുവിന്റെ പ്രത്യേകതകൾ എന്താണെന്ന് നമുക്ക് നോക്കിയാലോ. ദാരികൻ എന്ന അസുരനെ വധിക്കാനായി കാളി തപസ്സു ചെയ്തു. കുറെ തവണ ദാരികനെ വധിക്കാൻ ശ്രമിച്ചുവെങ്കിലും അതിന് കഴിയാതെ വന്നതോടെ കാളി ശക്തി സ്വരൂപിക്കാനായി തപസ് തുടങ്ങുന്നത്. ഒമ്പത് രാവുകളും പത്തു ദിനങ്ങളും നീളുന്ന തപസ്സായിരുന്നു അത്. ദാരിക നിഗ്രഹം ദേവതകളുടെയും ആവശ്യമായതിനാൽ കാളിക്ക് പിന്തുണ പ്രഖ്യാപിച്ച് ദേവീദേവന്മാരും തപസ്സിനു വരികയും വിവിധ തരം ആയുധങ്ങളും ആഹാര പദാർത്ഥങ്ങളും ഉൾപ്പെടെ വിശിഷ്ട വസ്തുക്കൾ സമ്മാനമായി നൽകുകയും ചെയ്തു. ഇതാണ് നവരാത്രി പൂജ. വിജയദശമിയുടെ അന്ന് തപസ് മതിയാക്കി ദേവതകളുടെ അനുഗ്രഹത്തിന് പുറപ്പെടുകയും രണ്ടാഴ്ചത്തെ യുദ്ധത്തിന് ശേഷം കറുത്തവാവ് ദിനത്തിൽ ദാരികനെ വധിക്കുകയും ചെയ്യുന്നു. അതാണ് ദീപാവലി. നവരാത്രിയിൽ കാളിയുടെ തപസ്സിന് പിന്തുണ അർപ്പിക്കാൻ വരുന്ന ദേവഗണത്തെ പ്രതിനിധീകരിക്കുന്നതാണ് ബൊമ്മക്കൊലു എന്നാണ് വിശ്വാസം. തിന്മയ്ക്കുമേലുള്ള നന്മയുടെ വിജയമാണ് ഓരോ നവരാത്രിക്കാലവും നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. നന്മയുടെ വിജയത്തിന്റെ പ്രതീകങ്ങളായ ബൊമ്മക്കൊലുക്കൾ നിരക്കുമ്പോൾ അവയിൽ നവരാത്രി സന്ദേശവും അതിനൊപ്പം എത്തുന്നു. നവരാത്രി ആഘോഷങ്ങളിലെ പ്രധാന ഘടകമാണ് ബൊമ്മക്കൊലു നിർമ്മാണം. തമിഴ്നാട്, കർണാടക, ആന്ധ്ര തുടങ്ങിയ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലെ നവരാത്രിക്കാലങ്ങളിൽ ദേവീദേവന്മാരുടെ ബൊമ്മകൾ അണിനിരത്തി നടത്തുന്ന ആചാരമാണ് ഇതെന്ന് പറയപ്പെടുന്നു. കേരളത്തിലെ ബ്രാഹ്മണ സമൂഹത്തെ കേന്ദ്രീകരിച്ചാണ് ബൊമ്മക്കൊലു ഒരുക്കൽ പ്രധാനമായും ഉള്ളത്. നവരാത്രിയുടെ ആദ്യ ദിവസം ഗണപതി പൂജയ്ക്ക് ശേഷം കുടുംബത്തിൽ മുതിർന്ന ആൾ, അത് ആണും പെണ്ണുമാകാം, ബൊമ്മക്കൊലുവിന്റെ നിർമ്മാണ ചടങ്ങുകൾ ആരംഭിക്കും. ആദ്യമായി സരസ്വതി, പാർവതി, ലക്ഷ്മി എന്നീ ദേവിമാർക്ക് വേണ്ടി കലാശവാഹന പൂജാവിധി നടത്തും. അതിനുശേഷം മരത്തടികൾ കൊണ്ട് പടികളുണ്ടാക്കുന്ന ഈ പടികളെയാണ് കൊലു എന്ന് വിളിക്കുന്നത്. സാധാരണയായി മൂന്ന്, അഞ്ച്, ഏഴ്, ഒമ്പത്, പതിനൊന്ന് എന്നിങ്ങനെയുള്ള ഒറ്റ സംഖ്യയിലാണ് പടികൾ നിർമ്മിക്കുന്നത്. പടികൾക്ക് മുകളിൽ തുണി വിരിക്കും. പിന്നീട് ദേവീദേവന്മാരുടെ ബൊമ്മകൾ അവയുടെ വലുപ്പത്തിനും സ്ഥാനത്തിനുമനുസരിച്ച് അതിൽ നിരത്തി വയ്ക്കുന്നു. പുരാണത്തിലെ കഥാപാത്രങ്ങളും കഥകളുമാണ് ബൊമ്മക്കൊലുക്കളിൽ കാണുന്നത്.
ആദ്യ മൂന്ന് ദിവസങ്ങളിൽ ദുർഗയ്ക്കും തുടർന്ന് മൂന്ന് ദിവസങ്ങളിൽ ലക്ഷ്മിക്കും പിന്നീട് മൂന്ന് ദിവസം സരസ്വതിക്കുമാണ് പൂജ ചെയ്യുന്നത്. ബൊമ്മക്കൊലു കാണാനെത്തുന്നവർക്ക് പ്രസാദവും സമ്മാനങ്ങളും നൽകുന്നത് ചടങ്ങാണ്. പൂജയിലൂടെ ദേവീ സാന്നിധ്യമുണ്ടാകുമെന്നും ഇത് ഐശ്വര്യം കൊണ്ടുവരുമെന്നുമാണ് പരക്കെയുള്ള വിശ്വാസം.